ഈ ഒരു പോർഷെ കാറിൽ നിന്നാണ് കേട്ടോ ഗംഭീരമായിട്ടുള്ള ഒരു കല്യാണത്തിന്റെ തുടക്കം കുറിക്കുന്നത്, ഒരു ആഘോഷത്തിന്റെ തുടക്കം. 2 ദിവസം വന്നവരെല്ലാം ഞെട്ടിച്ച ഗംഭീര പരിപാടി. പരിപാടി ആങ്കർ ചെയ്യുന്നത് നമ്മുടെ ജഗദീഷ് ചേട്ടനും രഞ്ജിനി ഹരിദാസും. സ്റ്റേജും പരിസരമൊക്കെ ഡെക്കറേറ്റ് ചെയ്തത് കണ്ടു കഴിഞ്ഞാൽ നമ്മളേതോ രാജ്യത്ത് പോയ പോലെയാണ് കേട്ടോ. അത്രയ്ക്കും luxurious premium feel. Variety food കാഴ്ചവെച്ച് വന്നിരിക്കുന്ന അറബി വരെ ഞെട്ടിപ്പോയി. Welcome ചെയ്യാൻ വിദേശ വനിതകളും. ഇനി നമ്മൾ ഞെട്ടാൻ പോണത് ഇവരുടെ വീട് കാണുമ്പോഴാണ് കേട്ടോ. റിസോർട്ട് പോലെ തോന്നിക്കുന്ന അത്യുഗ്രൻ ടെക്നോളജിയിൽ നിർമ്മിച്ച് ഒരുപാട് ഐറ്റംസ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വീട്. അതെ, ഈ ഒരു ഗംഭീര പരിപാടി എടുക്കുന്നത് അങ്ങ് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലാണ് കേട്ടോ. പോയ ഞാൻ വരെ ഞെട്ടി.
അപ്പൊ വീടിന്റെ മുറ്റത്ത് ഇതാ കാരക്ക വരെ പൂത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കാണുന്ന വലിയ വീട്ടില് അങ്ങ് കട്ടപ്പനയില് വാലുമൽ ഹൗസിലാണ് കേട്ടോ ഈ ഒരു പരിപാടി നടക്കുന്നത്.
കൊക്കോ സ്പൈസസിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള ബിനോയ് സാറിന്റെ കട്ടപ്പനയിലെ വീട്ടിലാണ് പരിപാടി നടക്കുന്നത്. ആളുടെ മോന്റെ കല്യാണമാണ്. വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത പരിപാടി. 3 ഫ്ലോറിലായിട്ട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിന്റെ പല ഏരിയയിൽ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കി നിന്നു. ഹോം തിയേറ്റർ ഒക്കെ സെറ്റാക്കിയുള്ള ഈ ഒരു വീട് അടുത്താണ് വീട്ടു താമസം കഴിഞ്ഞത്. ലിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഉള്ളിൽ. 2 ദിവസമായിട്ടാണ് പരിപാടി നടക്കുന്നത്. ഫസ്റ്റ് ദിവസം മധുരം വെപ്പാണ്. മധുരം വെപ്പിൽ ഇതാ ഗ്രൂം മാത്രമല്ല ബ്രൈഡും വരുന്നുണ്ട്. കൂടുതലും റിലേറ്റീവ്സ് ആണ് ഉള്ളത്. നമ്മുടെ പാലസ് കിച്ചന്റെ ഫുഡാണ് ഇവിടെ.
ഈ കാണുന്നതാണ് പത്തർ ഘോഷ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ കല്ലിന്റെ മുകളിലൊക്കെ വെച്ചിട്ട് ഇറച്ചി ചൂടാക്കി കഴിക്കാറില്ലേ, ആ സെയിം സംഭവം. ടേസ്റ്റ്.
പിന്നെ നമ്മളാരും അധികം കാണാത്ത സാലഡ്സിന്റെ ഒരു വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ് ഇവിടെ സെറ്റാക്കിയത്. പിന്നെ ഇവരുടെ തന്നെ ഒരു പ്രത്യേകം സോസിൽ റെഡിയാക്കിയിട്ടുള്ള പാനിപ്പൂരി ഉണ്ട്.
അപ്പൊ മൊമോസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈവാണ്, സ്പോട്ടിൽ ഇതാ ചൂടായിട്ടുള്ള മൊമോസ് ഇങ്ങോട്ട് തരികയാണ് കേട്ടോ. നോർമലി നമ്മൾ ചിക്കൻ 65 ആണ് കാണാറ്, കഴിക്കാറ്. പക്ഷെ എപ്പോഴെങ്കിലും ചിക്കൻ 65 ഗ്രേവി കഴിച്ചിട്ടുണ്ടോ? ഐറ്റം ഇവിടെ ഉണ്ട്.
ഓരോ പരിപാടിയും വ്യത്യസ്തമാക്കാം, ഓരോരോ രുചികളുമായിട്ടാണ് പാലസ് കിച്ചൺ വരാറ്. ഇപ്രാവശ്യത്തെ ഐറ്റംസിന്റെ ഒക്കെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. നമ്മളാരും അധികം കഴിക്കാത്ത ഐറ്റംസ്, നമ്മളാരും രുചിക്കാത്ത ടേസ്റ്റ്, ഓ ഒരു രക്ഷയില്ല. ഇവിടെ കൂന്തൽ നിറച്ചത് വരെയുണ്ട്. പിന്നെ ചിക്കൻ തന്നെ കബാബ്, സ്റ്റിക്ക, നാടൻ കപ്പയുണ്ട്, രാമശ്ശേരി ഇഡ്ഡലി ഉണ്ട്, mutton liver pepper masala, squid ghee roast, beef കുരുമുളക് ഇട്ടത്, പുട്ട്, സാലഡ്സ്, ഡെസേർട്സ്, അങ്ങനെ ഒരുപാട്. ഇനി ഡേ 2 നോക്കുകയാണെങ്കിൽ വെന്യൂ അങ്ങോട്ട് ചേഞ്ച് ചെയ്ത് ഒരു പ്രീമിയം ഏരിയയിലേക്ക് അങ്ങോട്ട് മാറുകയാണ്. ആമ്പൂർ ബിരിയാണി ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ഐറ്റം ആയിരുന്നു. വേറെയും കുറെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. 2 ദിവസത്തെ ഫുഡും മാനേജ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പാലസ് കിച്ചൺ ആണെങ്കിൽ ഇവിടുത്തെ ഇവന്റ് മൊത്തം സെറ്റാക്കിയത് മാരിറ്റസ് വെഡിങ് ആണ്. മൊത്തത്തിലൊരു ലക്ഷറി കല്യാണം തന്നെ. ഫസ്റ്റ് ഡേ മധുരം വെപ്പാണെങ്കിൽ ഇന്നാണ് കല്യാണം നടക്കുന്നത്. പിന്നെ അവരുടെ കുറച്ച് ചടങ്ങുകൾ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും മൊത്തത്തിലൊരു വൈബായിട്ടോ. ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ ആയിരുന്നു ഈ ഒരു ഫ്രൂട്ട് കാർവിങ്സ്. ഓരോ ദിവസവും ഫുഡ് വ്യത്യസ്തമാക്കാൻ നോക്കിയിട്ടുണ്ട്. ആമ്പൂർ ബിരിയാണി നല്ല ചൂടുള്ളതും അതോടൊപ്പം ഫിഷ് പൊരിച്ചതും, ഊഫ് ഒരു രക്ഷയില്ല കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മെനു ആണ്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇവരുടെ മട്ടൺ ദം ബിരിയാണി വേറെ ലെവലാണ് കേട്ടോ. മട്ടണും ഫിഷും ഡക്കും ബീഫും എല്ലാം ഉണ്ട്.
It was very good, very delicious. Second time I eat Indian food, and I very like. And yeah, first time. Very good food. Thank you.
Hello sir, how is the food? كيف الأكل كان؟
الأكل جميل جدا، وهذه الشركة بالاس كيشن ما شاء الله، يعني حقيقة نحن 3 أيام في ضيافتهم هنا، والتمسنا يعني جودة الأكل والنظافة وحسن الترتيب، وشكرا لكم.
Thank you. Very good. He's here 3 days. We were here. The arrangement is very nice by this Palace Kitchen. The food is very tasty and delicious, and it's very neat and clean. It's nice. We like it. Thank you. It's like Arabic and continental food. Most of it is Arabic food.
ചെയ്യാൻ പോവാ, ചോറ് കൊണ്ട് പോരട്ടെ. ആ, തട്ടിക്കൊടുക്കി തട്ടിക്കൊടുക്കി.
അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രുചികൾക്ക് ഇതാ പാലസ് കിച്ചനെ വിളിക്കാം. വേറെ വീഡിയോ കാണാം. ബൈ.